നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് Copa America യിൽ നടന്ന ക്വാർട്ടർ ഫൈനൽ പോരാട്ടത്തിൽ വിജയം നേടാൻ വമ്പന്മാരായ Argentina ക്ക് സാധിച്ചിരുന്നു. പെനാൽറ്റി ഷൂട്ടൌട്ടിലാണ് ഇക്വഡോറിനെ Argentina പരാജയപ്പെടുത്തിയിട്ടുള്ളത്. അവരുടെ ഗോൾ കീപ്പറായ എമിലിയാനോ മാർട്ടിനസിന്റെ ഒരു മികവാണ് ഇന്ന് Argentina ക്ക് തുണയായിട്ടുള്ളത്. ഷൂട്ടൌട്ടിൽ അദ്ദേഹം രണ്ട് പെനാൽറ്റികൾ സേവ് ചെയ്യുകയായിരുന്നു. ഇതോടെ Argentina സെമി ഫൈനൽ പ്രവേശനം സാധ്യമാക്കുകയും ചെയ്തു. Argentina യുടെ ആദ്യത്തെ പെനാൽറ്റി എടുത്ത അവരുടെ നായകനായ Lionel Messi ക്ക് പിഴക്കുകയായിരുന്നു. എന്നാൽ ഇക്വഡോറിന്റെ ആദ്യ രണ്ട് പെനാൽറ്റികളും സേവ് ചെയ്തുകൊണ്ട് Emiliano Martinez ഒരിക്കൽ കൂടി അവരുടെ രക്ഷകനാവുന്ന കാഴ്ചക്കാണ് നാം സാക്ഷ്യം വഹിച്ചത്. എമിയെ വാനോളം പ്രശംസിച്ചുകൊണ്ട് മത്സരശേഷം സൂപ്പർ താരമായ Rodrigo De Paul രംഗത്ത് വന്നിട്ടുണ്ട്. എമി ഒരു അനിമലാണ് എന്നാണ് ഇദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. ഡീപോളിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: Emiliano Martinez ഒരു അനിമലാണ്. അദ്ദേഹം ചെയ്യുന്ന കാര്യങ്ങൾ ഭ്രാന്തവും അവിശ്വസനീയവുമാണ്. തീർച്ചയായും ഇതൊക്കെ അദ്ദേഹം അർഹിക്കുന്നുണ്ട്. ഈ ജേഴ്സി അണിയുന്നത് എമി വളരെയധികം ഇഷ്ടപ്പെടുന്നു. ഞങ്ങൾക്ക് ഒരുപാട് സുരക്ഷിതത്വവും സമാധാനവും അദ്ദേഹം നൽകുന്നു. ഇത്തരം ഘട്ടങ്ങളിൽ അദ്ദേഹം എപ്പോഴും ഞങ്ങൾക്ക് വേണ്ടി അവിടെയുണ്ടാകും. ഇതാണ് Rodrigo De Paul ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. പ്രതീക്ഷക്കൊത്തുള്ള ഒരു പ്രകടനം ഈ മത്സരത്തിൽ പുറത്തെടുക്കാൻ Argentina ക്ക് സാധിച്ചിട്ടില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. പക്ഷേ ഒരിക്കൽ കൂടി Emiliano Martinez അവരുടെ രക്ഷകനായിക്കൊണ്ട് അവതരിക്കുകയായിരുന്നു. ഇനി മറ്റൊരു ക്വാർട്ടർ ഫൈനൽ പോരാട്ടത്തിൽ Canada യും വെനിസ്വേലയും തമ്മിലാണ് ഏറ്റുമുട്ടുക. ആ മത്സരത്തിലെ വിജയികളെയാണ് Argentina ക്ക് സെമി ഫൈനലിൽ നേരിടേണ്ടി വരിക. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.